ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. നമ്മളിവിടെ നോക്കാൻ പോകുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം എന്ന്, ഒരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ഒന്നും റെസണേറ്റ് ചെയ്യാൻ പാടില്ല. ഇനി അതുപോലെ തന്നെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നിമിഷങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് വളരെയധികം പോസിറ്റീവായിട്ട് ഇരുന്നുകൊണ്ട് വേണം വീഡിയോ കാണാൻ. അതുപോലെ തന്നെ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് അവരുടെ കറണ്ട് ഫീലിങ്സ് ഒന്ന് നോക്കാം. ഹെർമിറ്റാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Queen of Cups, Ten of Pentacles, Moon, Queen of വാൻസിൻ്റെ എനർജിയാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് ഇനി അവർക്ക് നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ത്രീ ഓഫ് സോർഡ്സ് വന്നിരിക്കുന്നു. Seven of Cups, Two of Swords, Five of Cups, Four of സോഡാണ് bottom of the deck വന്നിരിക്കുന്നത്. ഫോർ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ അവരിവിടെ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അവരുടെ കറൻറ്റ് ഫീലിങ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോഴത്തെ ഈ സമയത്ത് ഇപ്പോൾ അവർ എന്താണ്, ഒരു സൈലന്റ് മോഡിലാണ്. മനസ്സിലായി? സൈലന്റ് മോഡ് എന്ന് പറയുമ്പോൾ മറ്റുള്ള സന്തോഷങ്ങളിൽ നിന്നും അവരൊന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും സന്തോഷിക്കാൻ കഴിയുന്നില്ല. അവരുടെ തോട്ട്സ് മുഴുവൻ നിങ്ങളാണ്, നിങ്ങളെപ്പറ്റി തന്നെ ചിന്തിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടെയും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ തോന്നുന്നില്ല. ഒരു സൈലന്റ് മോഡാണ്. കാരണം നിങ്ങളോട് അല്പം ഒന്ന് അകന്നിരിക്കുകയാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ത്രീ ഓഫ് സോഡ് വന്നിരിക്കുന്നു, അതുപോലെ ടു ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം നിങ്ങളുമായിട്ട് ഇപ്പോൾ അല്പം നോ കോണ്ടാക്റ്റിലാണ്. ഒന്നുകിൽ നല്ലതുപോലെ കോണ്ടാക്റ്റ് ഇല്ലാത്ത ഒരവസ്ഥ, അല്ല എങ്കിൽ ചെറിയ രീതിയിൽ ഉള്ള കോണ്ടാക്റ്റ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ ഒരു സ്നേഹം ഇപ്പോഴില്ല, അത്രയ്ക്കൊരു അടുപ്പത്തിലല്ല ഇപ്പോൾ കഴിയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ പറയുന്നുണ്ട് ആദ്യകാലം നല്ല സ്നേഹത്തിലായിരുന്നു, കണ്ടില്ലേ? ഇപ്പോഴവർ സൈലന്റ് മോഡിലാണ്, പക്ഷെ അവർ നല്ലതുപോലെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഒരു സോൾമേറ്റ് കണക്ഷൻ അവർക്ക് നിങ്ങളുമായിട്ട് ഫീൽ ചെയ്തിരുന്നു. നേരത്തെ നിങ്ങൾ നല്ലതുപോലെ സ്നേഹത്തിലാണ് കഴിഞ്ഞിരുന്നത്, കണ്ടില്ലേ? ചിലപ്പോൾ നിങ്ങൾ ലവ് മാരേജ്, കപ്പിൾസിന്റെ കാര്യത്തിലാണെങ്കിൽ ലവ് മാരേജ് ആയിരുന്നിരിക്കാം. ഇപ്പോഴൊരു നോ കോണ്ടാക്ട് അവസ്ഥ വന്നിട്ടുണ്ട്. ഇനി അതുമല്ലെങ്കിൽ നിങ്ങളിവിടെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആവാം, അതിലെ ലവേഴ്സ് ആവാം, ഏത് തരത്തിലുള്ള പാർട്ട്ണറും ഇവിടെ ഇതിനകത്ത് ഉൾപ്പെടും. മനസ്സിലായി? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്, ടെൻ ഓഫ് കപ്സിന്റെ എനർജി ഇവിടെ വന്നു. ഇവിടെ സോറി, ഇവിടെ ടെൻ ഓഫ് കപ്സ് ആണ്. അവർ നിങ്ങളുമായിട്ട് നിറഞ്ഞ സ്നേഹത്തിൽ നിറഞ്ഞ സന്തോഷത്തിൽ കഴിയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ടൊരു ഫാമിലി ചേർന്ന് കുട്ടികളുമൊത്ത് ചേർന്ന് മുന്നോട്ട് നല്ല ഒരു ലൈഫിലേക്ക് പോകണമെന്ന് അവർ പലപ്പോഴും ഇവിടെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അവർ നിങ്ങളെ നല്ലതുപോലെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ കറണ്ട് ഫീലിങ്സ് ആണ്. മനസ്സിലായി? നിങ്ങളെയാണോ ആരെയാണോ എന്നുള്ളത് നമുക്കിവിടെ നോക്കാം. നിങ്ങളോടായിരിക്കണമല്ലോ, അല്ലേ? കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങളോടുള്ളത് തന്നെ. ക്യൂൻ ഓഫ് കപ്സ്, അവരെന്തായാലും ഒരു സ്നേഹത്തിന് വേണ്ടി അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം വരുത്തണം, ഒരു പുതിയ ഒരു രീതിയിലേക്ക് വരണം, പുതിയൊരു തുടക്കത്തിലേക്ക് വരണം. അഥവാ അതുമല്ല ഇനിയും മുന്നോട്ട് പോകുന്നത് സന്തോഷത്തിലായിരിക്കണം എന്നവർ നല്ലതുപോലെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിറഞ്ഞ പേടിയുണ്ട്, ആകാംക്ഷ, ആങ്സൈറ്റി ഒക്കെ ഉണ്ട്, ഫിയർ, ഇതൊക്കെ അവരിപ്പോൾ അനുഭവിക്കുന്നതായിട്ടാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ പിന്നീട് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം അവരാണെങ്കിൽ ഇവിടെ സമൂഹത്തിലൊക്കെ വളരെ ഉയർന്ന പദവിയിലിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ അതുമല്ല എങ്കിൽ പിന്നീട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻസിന്റെ എനർജി. എന്തായാലും ഇവിടെ പുതിയൊരു തുടക്കത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി എങ്ങനെയാണ് നിങ്ങളുമായിട്ട് ഇനി അഥവാ നിങ്ങളോടുള്ള എനർജി ആയാലും അഥവാ അവരുടെ കറണ്ട് എനർജി ആയാലും ശരി, അവരുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള വികാരങ്ങളാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിലവിലെ നിങ്ങളോടുള്ള ആ ഒരു എനർജി നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ടുള്ള സ്നേഹമാണ് അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ തന്നെ അവർക്ക് പ്രേരണ കൊടുത്തിരുന്നത്. അപ്പോൾ നിങ്ങളെ കാണുന്നത് തന്നെ അത്രമാത്രം സന്തോഷം. അവരെപ്പോഴും ചിന്തിക്കാറുണ്ട് മറ്റുള്ളവരെക്കാളും ഏറ്റവും അധികം സുന്ദരി അല്ലെങ്കിൽ സുന്ദരൻ നിങ്ങളാണ്.
കാഴ്ചയ്ക്ക് എപ്പോഴും എപ്പോഴും അവർ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളെക്കാളൊക്കെ ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലാണ്, അവരെക്കാളും ഒത്തിരി, സോറി, അവരെക്കാളും ഒത്തിരി ഉയരങ്ങളിലാണ് നിങ്ങൾ, ഒത്തിരി ഉയരങ്ങളിൽ തന്നെയാണ് നിങ്ങൾ എന്നുള്ളതാണ് അവർ ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവരെക്കാളും എഡ്യൂക്കേറ്റഡ് ആണ് നിങ്ങൾ എന്നൊക്കെ അവർ ചിന്തിച്ചിട്ടുണ്ട്. അവരുമായിട്ട് അല്ല എങ്കിൽ അവരെക്കാൾ ഒരുപാട് സാമ്പത്തികപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് നിൽക്കുന്നുണ്ടാവാം. അതൊക്കെ അവരുടെ മനസ്സിലെ ചിന്തകളാണ്. അതുപോലെ തന്നെ ആര് കണ്ടാലും നിങ്ങളെ ഒന്ന് നോക്കുന്ന സ്വഭാവമാണ്, അല്ലെങ്കിൽ ഒന്ന് നോക്കുന്ന ആ ഒരു സൗന്ദര്യം നിങ്ങൾക്കുണ്ട്, ആരെയും ആകർഷിക്കുന്ന വശീകരിക്കുന്ന ഒരു സൗന്ദര്യം നിങ്ങൾക്കുണ്ട് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. മനസ്സിലായി? അവർക്ക് നിങ്ങളെ പറ്റിയുള്ള ചിന്ത ഇപ്പോൾ ഇങ്ങനെയാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. എന്തോ തേർഡ് പാർട്ടി ഇടയ്ക്ക് കയറി കൂടിയിട്ടുണ്ട്. മനസ്സിലായോ? ഒന്നുകിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, സ്ട്രോങ് ആയിട്ടൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ടു ഓഫ് സോഡിന്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം ഓവറായിട്ട് അവർ തിങ്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയായാലും ഇവിടെ വീണ്ടും പിന്നീട് ഹെർമിറ്റ് ആണ് തൊട്ടടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർ വീണ്ടും ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഈ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവർ ഇടയ്ക്ക് മറ്റാരോ കടന്നുകൂടിയിട്ടുള്ളത് കൊണ്ടാണ് ഈ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ അങ്ങനെ തിങ്ക് ചെയ്യേണ്ട കാര്യമില്ല, ആ ഒരു തിങ്കിങ്ങിന്റെ ആവശ്യമില്ല. മറ്റൊരാൾ ഇടയ്ക്ക് കടന്നുകൂടിയിട്ട് തന്നെയാണ് ഇത്രമാത്രം ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നത്. ഇനി അതുമല്ല, നിങ്ങൾക്ക് ഇടയിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഓർത്തിട്ട് ഇവർ നല്ലതുപോലെ വിഷമിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാം. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് അവരെ ഹരാസ്മെന്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ, അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിൽ ഒക്കെയും നിങ്ങൾ അവരോട് സംസാരിച്ചിട്ടുണ്ടാവും. അത്രമാത്രം നല്ലൊരു ഫൈറ്റിങ് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുവഴി ആയിരിക്കണം ചിലപ്പോൾ ചില സാഹചര്യത്തിലൊക്കെ കുറച്ചൊരകൽച്ച വന്നതും അഥവാ അതല്ല നല്ലതുപോലെ അകന്നിരിക്കുന്നതും അതുകൊണ്ടായിരിക്കണം. ചിലർക്ക് ചെറിയ അകൽച്ചയാവാം, അല്ലെങ്കിൽ ചിലർക്ക് കുറച്ചുകൂടി നല്ലതുപോലെ കുറച്ച് കാലം കൊണ്ടേ അകന്നിരിക്കുന്ന എനർജി ഉണ്ടാവാം. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തതായിട്ട് സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവർക്ക് മറ്റെന്തോ തരത്തിലുള്ള പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അവർ ചിലപ്പോഴൊക്കെ വിചാരിക്കുന്നുണ്ട് മനസ്സിൽ എന്താണ് വേണ്ടത് എന്നറിഞ്ഞുകൂടാ, അത് നെഗറ്റീവ് അടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ അവർ നിങ്ങളുടെ സ്നേഹത്തെ അവർ ചിലപ്പോഴൊക്കെ സംശയിച്ചിട്ടുമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള അവസരം നിങ്ങൾ തന്നെയാണ് കൊടുത്തത്. നിങ്ങളുടെ സംസാരത്തിൽ നിന്നാണ് അവർക്ക് ഇത്തരം ഒരു സംശയം ഉണ്ടായത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോഴൊക്കെ അവരെ ഒരു തരത്തിലും വിലയില്ലാത്തതുപോലെ സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരെ വെറുപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ ഓർക്കുമ്പോൾ അവരുടെ മനസ്സിലെ തോന്നൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റാരെങ്കിലുമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് അവരിവിടെ ചിന്തിക്കുന്നു. മനസ്സിലായോ? ഇനി എങ്ങനെ മുന്നോട്ട് വരും? ആകെപ്പാടെ കൺഫ്യൂസ്ഡ് ആണ് അവരുടെ മൈൻഡ്. ഇനി എങ്ങനെ മുന്നോട്ട് വരും? എന്താണ് ഇനി ചെയ്യേണ്ടത്? ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. എന്താണ് ഇനി ചെയ്യേണ്ടത്? കാര്യങ്ങൾ മുഴുവനായിട്ട് ഒരു വ്യക്തതയില്ല.
കാര്യങ്ങൾക്കൊരു വ്യക്തത കിട്ടുന്നില്ല, ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. എന്താണ് സംഭവം, എങ്ങനെ മുന്നോട്ട് വരണം, അവർക്ക് ആരെങ്കിലും വേറെ കണക്ഷൻ ഉണ്ടെങ്കിൽ എങ്ങനെ ഇനി എന്തിനു മുന്നോട്ട് പോകണം, ഇങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നത് പോലെയാണ് കാണുന്നത്. ഒന്നിനും ഒരു ക്ലാരിറ്റി ലഭിക്കാത്ത എനർജിയാണ്. അതുകൊണ്ട് തന്നെ അവരിവിടെ ഒരുപാട് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവർ ചിന്തിക്കുന്നുണ്ട്, അവർ സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ സ്നേഹിച്ചിട്ടില്ല. മനസ്സിലായി? അവർ ഒരുപാട് നിങ്ങളെ സ്നേഹിച്ചു, പക്ഷെ അവരിപ്പോൾ സംശയിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സ്നേഹിച്ചതുപോലെ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നില്ല എന്നുള്ള സംശയം അവരുടെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ മനസ്സിൽ പൊന്തി വരുന്നുണ്ട്. അതുകൊണ്ടും ആവാം ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജി വന്നത്. അതായത് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്, മൗനം പാലിച്ചിരിക്കുന്നു, സൈലന്റ് ആണ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം അവരുടെ മനസ്സിൽ ഈ മൂൺ കാർഡ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവർ പേടിക്കുന്നു. കാരണം ഇവർക്ക് നല്ലതുപോലെ ഉള്ളിൽ പേടിയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റാരുടേതെങ്കിലും ആകുമോ? മനസ്സിലായി? അവരെ കവിഞ്ഞ് അല്ലെങ്കിൽ അവരെ വിട്ടിട്ട് നിങ്ങൾ മറ്റാരോടെങ്കിലും ഒപ്പം സ്നേഹത്തിന് പോകുമോ, അല്ലെങ്കിൽ ഒപ്പം ജീവിതത്തിന് തന്നെ പോകുമോ, മുന്നോട്ട് നിങ്ങൾ പോകുമോ എന്നുള്ള ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട്. അതാണ് ഇവിടെ അവരുടെ കറണ്ട് എനർജി ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പൊ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് ഒന്നുകൂടെ നോക്കാം. ക്വീൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി തേർഡ് പാർട്ടി വന്നു, ശരിയാവാം. കാരണം ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജിയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും, അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ട് കുറച്ച് അകൽച്ചയിലാവാം. ഇനി അതുമല്ല, അവരുടെ സ്നേഹമല്ല, അല്ല, തേർഡ് പാർട്ടിയുടെ സ്നേഹമല്ല നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടത് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടിയുടെ സ്നേഹം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിന് തെളിവാണ് ഫൈവ് ഓഫ് കപ്സ്. കാരണം നിങ്ങളിൽ നിന്ന് ഒറ്റയായിപ്പോയി, നിങ്ങൾ അവരെ ഒറ്റയ്ക്കാക്കി എന്നുള്ള ചിന്തയാണ് അവർ കൂടുതലായിട്ടും അനുഭവിക്കുന്നത്. ആ ഒരു ഫീലിങ്സിലാണ് അവരിപ്പോഴുള്ളത് എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ തേർഡ് പാർട്ടിയുമായിട്ട് അവർ സന്തോഷത്തിലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. തന്നെയുമല്ല ഇവിടെ സൈലന്റ് മൂഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാവേ, അവർ നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. അവർ മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുമായിട്ട് ചേർന്ന് തന്നെ മുന്നോട്ട് വരാൻ വേണ്ടി അവർ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്രമാത്രം ആവേശമുണ്ട് അവർക്ക് നിങ്ങളോടൊപ്പം തന്നെ മുന്നോട്ട് വരണം എന്ന്. ഇനി മറ്റ് ആരൊക്കെ വന്നു കഴിഞ്ഞാലും ശരി, അവർക്ക് നിങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് പോകില്ല, സന്തോഷത്തിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവർ നിങ്ങൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
ക്വീൻ ഓഫ് വാൻഡ്സിന്റെ എനർജി കണ്ടോ? കാരണം അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങളെ കവിഞ്ഞ ആരുമില്ല. നേരത്തെ തന്നെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, അവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ സമൂഹത്തിൽ ഒരുപാട് ഉയരത്തിലാണ്, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അത്രമാത്രം ആകർഷണീയത ഉള്ള ഒരു സൗന്ദര്യം നിങ്ങൾക്കുണ്ട്, ആരും കണ്ടാലും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് അവർ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. ഇവിടെ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ whole hearted and fearless love ആണ്, മനസ്സിലായി? അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും അവർ ചിന്തിക്കുന്നത് അങ്ങനെയാണ്, നിങ്ങൾ സമൂഹത്തിൽ ഉയർച്ചയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇത്തിരി കള്ളത്തരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എന്നിരുന്നാൽ കൂടെയും അവർ അതിന് കളയാൻ അവർ തയ്യാറാണ്. നിങ്ങൾ കാരണം നിങ്ങളുടെ സ്നേഹത്തിൽ അഡിക്റ്റാണ് അവർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് വിട്ടുപോരാനും ഇവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം തേർഡ് പാർട്ടി അവരെ ഒരു ബന്ധനത്തിലാക്കിയിരുന്നു. തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് തന്നെ അവരൊരു ബന്ധനത്തിലായിപ്പോയി. അവർക്ക് നീങ്ങാനും പറ്റിയില്ല. കാരണം അവരവിടെ സ്റ്റക്കായി പോയി. അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള തോട്ട്സ്, അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഫോർ ഓഫ് സോഡ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് നിങ്ങളിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് ആണ് പിന്നെയും അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഓവറായിട്ട് തിങ്ക് ചെയ്യേണ്ട ഗതികേട് വന്നത്. മനസ്സിലായോ? ഇപ്പൊ ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് സോഡിന്റെ എനർജി തീർച്ചയായിട്ടും കർമ്മയായിരിക്കും. അവർ വിചാരിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടായി, നിങ്ങളെ കാണാനോ സംസാരിക്കാനോ ഒന്നും കഴിയുന്നില്ല. ഒന്നുകിൽ നിങ്ങളെ പിന്നെ സോഷ്യൽ മീഡിയ ഒക്കെ ബ്ലോക്ക് ചെയ്തിരിക്കാം. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് സംസാരിക്കാൻ പറ്റുന്നില്ല, ക്ലിയറായിട്ട് സംസാരിക്കാൻ ഒന്നും പറ്റുന്നില്ല, ഒരു കമ്മ്യൂണിക്കേഷൻ ഒന്നും നടക്കാത്തത് കൊണ്ട് തന്നെയും അവരിവിടെ ആഗ്രഹിക്കുന്നത് എന്ത്, ഇതെന്റെ കർമ്മയായിരിക്കാം. അതിനിടയിൽ വന്ന തേർഡ് പാർട്ടി നിമിത്തവും മനസ്സിലായി. തേർഡ് പാർട്ടിയോടൊപ്പം മുന്നോട്ട് പോകണമെന്ന് അവർ ഒരിക്കലും ആഗ്രഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത് ഇതെന്റെ കർമ്മയായിരിക്കണം, ഇങ്ങനെയൊരു ബന്ധം വന്ന് കൂടിയത് തന്നെ, ഇതിനിടയിലായിട്ട് ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി വന്നത് തന്നെ ഇതെന്റെ കർമ്മ നിമിത്തമായിരിക്കണം, എന്നാലും ശരി എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. ഇവിടെ കർമ്മ അനുഭവിക്കുന്ന എനർജിയാണ്. നയൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ ഉറക്കമില്ലാത്ത അവസ്ഥകൾ ഉണ്ടാവാം, സ്വപ്നങ്ങൾ കാണുന്നുണ്ട്, മനസ്സിലായി? അപ്പോഴതാണ് പറയുന്നത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു അകൽച്ചയിൽ തന്നെയാണെന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ വിചാരിക്കുന്നത് ഇത് എന്റെ കർമ്മയാണ്, അതുകൊണ്ട് ഇതിനൊരു സമയമുണ്ടല്ലോ, എന്നിരുന്നാൽ കൂടെയും മുന്നോട്ട് പോകണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഡെത്താണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് കുറച്ചൊന്ന് ഡെത്ത് സംഭവിച്ചിട്ടുണ്ട്, സ്റ്റക്കായി. നല്ലതുപോലെ സ്നേഹിച്ച് വന്നിരുന്ന ആൾക്കാരാണ് നിങ്ങൾ. കണ്ടില്ലേ? ഇവിടെ നല്ല സ്നേഹമായിരുന്നു. നിങ്ങൾ ഒരു soulmate connection, twin flame connection, എന്ത് കണക്ഷൻ എന്ന് വേണമെങ്കിലും നമുക്കിവിടെ പറയാം. നിങ്ങളോടൊപ്പം ചേർന്ന് കുടുംബസഹിതം കുട്ടികളുമായി, നിങ്ങളുടെ കുട്ടികളുമായിട്ട് മുൻപോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരാണ്. മനസ്സിലായി? ഇപ്പോൾ പക്ഷെ എന്താണ് അതിനിടയ്ക്ക് സംഭവിച്ചത്? ഡെത്ത് സംഭവിച്ചത് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഇടയിൽ. അപ്പൊ ഇവിടെ നിന്നും ഇനി വരുന്നത് എന്താണ്? ഇനി നല്ലൊരു ചേഞ്ചാണ് വരാൻ പോകുന്നത്. ഇനി നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന് ഒരു ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ രണ്ടുപേരും കൂടെ തന്നെ മുന്നോട്ട് വരും, അല്ലെങ്കിൽ ഫാമിലി ഉണ്ടെങ്കിൽ അവരൊന്നിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് വരും, വളരെയധികം സ്നേഹത്തിലേക്ക് വരും എന്നാണ് കാണുന്നത്. ഇവിടെ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നു, ഇപ്പോഴും സ്റ്റക്കാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ കഴിയും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, കണ്ടില്ലേ? കർമ്മ അനുഭവിക്കുന്ന ആ എനർജിയിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ വീൽ കറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യമുടെ ഒരു ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ? നിങ്ങളുടെ സ്നേഹത്തിന് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിഷ്കളങ്കമായിട്ട് തന്നെയാണ് ഈ ഒരു സ്നേഹബന്ധത്തിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരത് മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരും. ഇനി എത്രയും പെട്ടെന്ന് വരണം എന്നൊന്നും ഇവിടെ നമ്മൾ കാണുന്നില്ല. ഇനി കുറച്ച് ദിവസം ഒന്ന് താമസിക്കാം, അതുവരെ വെയിറ്റ് ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ നമുക്കിനി നമുക്ക് അവർക്ക് നിങ്ങളോടുള്ള മെസ്സേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് എന്താണെന്ന് നോക്കാം. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾക്കുള്ള മെസ്സേജ് നോക്കാം നമുക്ക്. I feel guilty for doubting on you. നിങ്ങളെ സംശയിച്ചില്ല. ഇനി ഒരുപാട് ഒരുപാട് വഴക്കിടുമ്പോഴൊക്കെ നിങ്ങളെ സംശയിക്കുന്നുണ്ടാവും അവർ, അല്ലേ? ആർഗ്യുമെന്റ്സ് ഒക്കെ നടക്കുമ്പോൾ നിങ്ങളെ ചിലപ്പോഴൊക്കെ സംശയിച്ച് അല്ലെങ്കിൽ നിങ്ങളെ കുത്തി പറയുന്ന സ്വഭാവം ഉണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോഴവരുടെ ചിന്ത ഏതാണ്? I feel guilty for doubting on you. നിങ്ങളെ സംശയിച്ചതിൽ എനിക്ക് വളരെയധികം കുറ്റബോധമുണ്ട് എന്നുള്ളത് മതിയല്ലോ, അല്ലേ? തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു കുറ്റബോധം ഉണ്ടാകുന്നതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. അല്ലാതെ ഞാൻ ചെയ്തത് ശരിയാണ്, ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള വാശിയിൽ അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും അവിടെ കുറ്റബോധമാവില്ല, അതൊരു മനുഷ്യത്വവും ആവില്ല. അടുത്തായിട്ട് വന്ന് I cannot live without you. നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇനി എത്രയൊക്കെ ആരൊക്കെ എൻ്റെ ഇടയിൽ വന്നു കഴിഞ്ഞാലും ഒന്നെന്ന് പറഞ്ഞാലും ശരി, എനിക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് ജീവിക്കാൻ ആവില്ല. നിങ്ങളോടുള്ള മെസ്സേജാണ്. ഒന്നുകൂടെ എടുക്കാവേ.
Let us work on our dreams together. നമുക്ക് ഒന്നിച്ച് ചേർന്നിട്ട് നമ്മളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. മനസ്സിലായി? നമ്മൾ ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഒന്നിച്ചു ചേർന്ന് ഒരുപാട് പ്രോമിസ് ചെയ്തിട്ടുണ്ടാവണം. മനസ്സിലായി? അതൊക്കെ ഒന്ന് സഫലമാക്കാൻ വേണ്ടി നമുക്ക് ഒത്തുചേർന്ന് തന്നെ മുന്നോട്ട് പോകാം എന്ന് അവർ പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി my love is unconditional. എന്റെ സ്നേഹമെന്ന് പറയുന്നത് ഇവിടെ അൺകണ്ടീഷണലാണ്. അതായത് ഉപാധികളില്ലാത്ത സ്നേഹമാണ്. നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും നേടാൻ വേണ്ടിയല്ല, നിങ്ങളുടെ സാമ്പത്തികത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയല്ല ഞാൻ നിങ്ങളെ സ്നേഹിച്ചത്. അൺകണ്ടീഷണലാണ്, ഉപാധികളൊന്നുമില്ലാത്ത ഒരു സ്നേഹമാണ് എനിക്ക് നിങ്ങളോടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇനി നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഗൈഡൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവറാണ് വന്നിരിക്കുന്നത്. You instinctively know what is right for you and you have the power to say no or to walk away at any time. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സഹജമായിട്ട് അറിയാം എന്താണ് വേണ്ടത് എന്ന്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് നോയാണ് പറയാൻ തോന്നുന്നത് എങ്കിൽ നോ പറയാം. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് പറയാം, നിങ്ങൾക്ക് മുന്നോട്ട് കടന്നു പോകാം. മനസ്സിലായി? ആരും നിങ്ങളെ തടയാനില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ പവറാണ്, നിങ്ങളുടെ ശക്തിയാണ് ഇത് പറയുന്നതും പറയാതിരിക്കുന്നതും. നിങ്ങൾക്കറിയാം എന്താണ് ഈ ബന്ധത്തിൽ എന്താണ് തീരുമാനം എടുക്കേണ്ടത് എന്ന് സഹജമായി നിങ്ങൾക്കറിയാം. മനസ്സിലായോ? നിങ്ങൾക്കറിയാമല്ലോ, കുറച്ചു കാലം കൂടെ കഴിയുമ്പോൾ എന്തെങ്കിലും വഴക്കും ബഹളമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവരുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് സ്വയം അറിയാം ഇതെങ്ങനെ മുന്നോട്ട് പോകുകയോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റും, നോ പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അങ്ങനെ പറഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം, ഏത് സമയത്ത് വേണമെങ്കിലും അത് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങൾക്കൊരു ഗൈഡൻസ് വന്നിരിക്കുന്നത് ഇവിടെ. കണ്ടില്ലേ? കടിച്ചു തൂങ്ങി ആവശ്യമില്ലാത്ത ഇഷ്ടമില്ലാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി കിടക്കണ്ട എന്നാണ് ഡിവൈൻ നിങ്ങൾക്കൊരു മെസ്സേജ് തന്നിരിക്കുന്നത്, ഗൈഡൻസ് തന്നിരിക്കുന്നത്. ഡിവൈൻ ഗൈഡൻസ് ആണ് കേട്ടോ. ആവശ്യമില്ലാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങിക്കിടന്ന് എന്തിനാണ് അനുഭവിക്കുന്നത് അല്ലേ? അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നോ പറഞ്ഞ് മുന്നോട്ട് പോകാം എന്നാണ് പറയുന്നത്. നമുക്ക് അഞ്ചാറ് ക്ലൂസും കൂടെ എടുത്തിട്ട് നോക്കാവേ. ക്ലൂസ് എടുത്തില്ലെങ്കിൽ എല്ലാവരും ചോദിക്കും എന്താ ക്ലൂസ് എടുക്കാൻ ഞാൻ. ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ടോറസ്, ഇടവമാസം, കാർത്തിക മുക്കാൽ, രോഹിണി മകയിരം അര. ജൂലൈ മന്ത് വന്നിരിക്കുന്നു. ലെറ്റർ ഒ, ലെറ്റർ പി വന്നിട്ടുണ്ട്. എറണാകുളം, നമ്പർ 4, Letter T, letter U, letter A, letter B, എയും ബിയും വന്നിരിക്കുകയാണ്. Number 6, letter K, letter L. Aquarius കുംഭമാസം, അതായത് അവിട്ടം അര, ചതയം പൂരുരുട്ടാതി മുക്കാൽ. September month. ധനുമാസം സാജിറ്റേറിയസ് മൂലം പൂരാടം ഉത്രാടം കാൽ. Kasaragod. February month. Number 7, letter R, letter S. Kollam. മിഥുനമാസം Gemini, Gemini zodiac sign മിഥുനമാസം. മകയിരം അര, തിരുവാതിര പുണർതം മുക്കാൽ. ഏരീസ് മേടമാസം അശ്വതി ഭരണി കാർത്തിക കാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന ക്ലൂസ്. നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത് ഇവിടെ വന്നിരിക്കുന്ന കാർഡ്സിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് എന്താണോ റെസണേറ്റ് ആവുന്നത്, നിങ്ങൾക്ക് മാച്ചാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ, ക്ലൂസ് മാച്ചായോ അല്ലെങ്കിൽ റീഡിങ് മാച്ചായോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് അറിയാവൂ. അപ്പോൾ നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ മടി വിചാരിക്കരുത്. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.